ജ്യോതിഷത്തിൽ സകല സൗഭാഗ്യങ്ങളുടെയും കാരകനായ ബൃഹസ്പതി എന്ന വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് 2025 ഒക്ടോബർ 18-ന് മാറുന്നു എന്നത് ജ്യോതിഷപ്രകാരം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു രാശി മാറ്റമാണ്. ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കടകം രാശിയിൽ വ്യാഴം ഉച്ചനാകുമ്പോൾ അതതിൻ്റെ പൂർണ്ണ ശക്തിയിലും ശുഭകരമായ ഊർജത്തിലുമായിരിക്കും. നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. 45 ദിവസമാണ് വ്യാഴം കർക്കടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രഹമാറ്റം പ്രത്യേകിച്ച് ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അനുകൂലമായ ഒട്ടനവധി മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. രോഹിണി നക്ഷത്രം ചന്ദ്രന്റെ നക്ഷത്രമാണ്. ചന്ദ്രൻ കർക്കടകം രാശിയുടെ അധിപനും. വ്യാഴം കർക്കടകത്തിൽ ഉച്ചനാകുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഇത് ഇരട്ടി ഗുണകരമായ ഫലങ്ങൾ നൽകും. വ്യാഴത്തിന്റെ ശക്തമായ സ്ഥാനം രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പുതിയൊരുണർവും പുരോഗതിയും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. 2025 ഒക്ടോബർ 18 മുതലുള്ള ഈ കാലഘട്ടം രോഹിണി നക്ഷത്രക്കാർക്ക് എങ്ങനെ സുവർണാവസരങ്ങൾ ഒരുക്കുന്നുവെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി അറിയാം. രോഹിണി നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ 18 മുതലുള്ള വ്യാഴമാറ്റം തൊഴിൽ രംഗത്ത് അത്യധികം അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. ദീർഘകാലമായി ഒരു നല്ല ജോലിക്കായി കാത്തിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾക്കും അഭിരുചികൾക്കും അനുസരിച്ചുള്ള നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള ജോലിയിൽ സംതൃപ്തിയില്ലാത്തവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് മാറാൻ കഴിയും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും മേലുദ്യോഗസ്ഥരാൽ അംഗീകരിക്കപ്പെടും. ഇത് പുതിയതും ഉയർന്നതുമായ ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും ഏറ്റെടുക്കുന്നതിലേക്ക് നയിക്കും. നിങ്ങളുടെ നേതൃപാടവം അംഗീകരിക്കപ്പെടും. ബിസിനസ് ചെയ്യുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അവ വിജയകരമായി നടപ്പിലാക്കാനും സാധിക്കും. പുതിയ കരാറുകൾ, വിദേശ പങ്കാളിത്തങ്ങൾ, ലാഭകരമായ നിക്ഷേപങ്ങൾ എന്നിവയിലൂടെ ബിസിനസ് വികസിപ്പിക്കാൻ സാധിക്കും. മത്സരങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ് വർദ്ധിക്കും. ഇത് പുതിയ വിപണിയിലേക്ക് കടന്നു ചെല്ലാൻ സഹായിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ സമൂഹത്തിൽ നിന്ന് ബഹുമാനവും അംഗീകാരവും ലഭിക്കും. നിങ്ങളുടെ കഴിവുകളും അറിവും പ്രശംസിക്കപ്പെടും. സാമൂഹികവും ഔദ്യോഗികവുമായ തലങ്ങളിൽ നിങ്ങളുടെ സ്ഥാനം ഉയരും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഇത് വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാനും പുതിയ സംരംഭങ്ങൾ ഏറ്റെടുക്കാനും നിങ്ങളെ പ്രാപ്തരാക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ വ്യക്തതയും ദൃഢതയും ഉണ്ടാകും. വ്യാഴം ധനകരനായതുകൊണ്ട് ഈ രാശിമാറ്റം രോഹിണി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെ ശക്തമായി മെച്ചപ്പെടുത്തും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ലാഭകരമാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുയോജ്യമായ സമയമാണ്. സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടി ചിട്ടയായ നിക്ഷേപങ്ങൾ നടത്തുന്നത് അഭികാമ്യം. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി വീട്ടാനോ സാധിക്കും. സാമ്പത്തികപരമായ ആസൂത്രണത്തിലൂടെയും വ്യാഴത്തിന്റെ അനുഗ്രഹത്താലും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ സാധിക്കും. പുതിയ വീട്, വാഹനം, ഭൂമി തുടങ്ങിയ സ്വത്തുക്കൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇത് നല്ല സമയമാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനും സാധ്യതയുണ്ട്.
അനാവശ്യ ചെലവുകൾ കുറയ്ക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും വിവേകവും പ്രകടിപ്പിക്കും. ഇത് ഭാവിക്ക് വേണ്ടി സമ്പാദിക്കാൻ സഹായിക്കും. കുടുംബം, സന്തോഷം, സമാധാനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഈ വ്യാഴമാറ്റം ശുഭകരമായ ഫലങ്ങൾ നൽകും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഇല്ലാതാവുകയും പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ കൂടുതൽ ഐക്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കും. വിവാഹം ആഗ്രഹിക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുടുംബത്തിലേക്ക് പുതിയ അംഗങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിൽ പുതിയ സന്തോഷവും ആഘോഷങ്ങളും കൊണ്ടുവരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ശുഭകാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ കുടുംബാംഗങ്ങളുമായി പങ്കിടാൻ സാധിക്കും. വീട്ടിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനോ സാധിക്കും. ഗൃഹപ്രവേശത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിലും ഈ വ്യാഴമാറ്റം അനുകൂലമായ സ്വാധീനം ചെലുത്തും. ദീർഘകാലമായി അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ശരീരത്തിന് ഊർജവും പ്രതിരോധ ശേഷിയും നൽകും. ശസ്ത്രക്രിയകൾ ആവശ്യമുള്ളവർക്ക് അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. മാനസികമായി ഊർജ്ജസ്വലരും ഉന്മേഷവാന്മാരുമായിരിക്കും. മാനസിക പിരിമുറുക്കങ്ങളും ഉത്കണ്ഠകളും കുറയും. സമാധാനപരമായ ഒരു മാനസികാവസ്ഥ നിലനിൽക്കും. ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും വ്യക്തിബന്ധങ്ങളെയും ഗുണകരമായി ബാധിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ പ്രചോദനം ലഭിക്കും. പുതിയ വ്യായാമ മുറകൾ ആരംഭിക്കാനും നല്ല ഭക്ഷണശീലങ്ങൾ പാലിക്കാനും സാധിക്കും. ശരീരഭാരം കുറയ്ക്കാനോ ഫിറ്റ്നസ് നിലനിർത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. പൊതുവെ പ്രസരിപ്പും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കും. ഇത് ജീവിതത്തെ കൂടുതൽ നല്ല ചിന്താഗതിയോടെ സമീപിക്കാൻ സാധിക്കും. ഏതൊരു പ്രതിസന്ധിയെയും നേരിടാനുള്ള ആത്മധൈര്യം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് പഠനത്തിൽ മികവ് പുലർത്താൻ സഹായിക്കുന്ന സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. പുതിയ കോഴ്സുകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും സാധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഗവേഷണ താല്പര്യമുള്ളവർക്ക് അനുകൂലമായ സമയമാണിത്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കാനും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള പ്രചോദനം ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. തീർത്ഥാടനങ്ങൾക്കും വിനോദയാത്രകൾക്കും ഇത് നല്ല സമയമാണ്. യാത്രകളിലൂടെ പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ സാധിക്കും. വിദേശ യാത്രകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. അതിന്റെ ഉച്ചരാശിയിലുള്ള സഞ്ചാരം രോഹിണി നക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമാണെങ്കിലും ഈ അനുകൂലമായ സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും അത് അമിത ആത്മവിശ്വാസത്തിലേക്ക് വഴിമാറാതെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും വിവേകപൂർവ്വം തീരുമാനമെടുക്കുക. സാമ്പത്തികമായോ തൊഴിൽപരമായോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ സൂക്ഷ്മതയോടെയും വിദഗ്ധരുടെ ഉപദേശം തേടിയും മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നല്ല ബന്ധം നിലനിർത്തുക.
നല്ല സാമൂഹിക ബന്ധങ്ങൾ നിങ്ങളുടെ വിജയത്തിന് ഒരുപാട് സഹായകമാകും. വ്യാഴം ദാനധർമ്മങ്ങളെയും കാരുണ്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ആവശ്യക്കാരെ സഹായിക്കാനും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള മനസ്സുണ്ടായിരിക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ കൊണ്ടുവരും. ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കുക. ഇത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുകയും കൂടുതൽ നല്ല അനുഭവങ്ങൾ ആകർഷിക്കുകയും ചെയ്യും. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ സഹായകമാകും. 2025 ഒക്ടോബർ 18-ന് വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടം രാശിയിലേക്ക് മാറുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യവും വിജയവും കൊണ്ടുവരുന്ന ഒരു സുവർണ അവസരമാണ് ഇത്. ദിവസവും വ്യാഴസ്തുതിയോ വ്യാഴഗായത്രി മന്ത്രമോ ജപിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലോ മറ്റു ഗുരുക്ഷേത്രങ്ങളോ സന്ദർശിക്കുക. വ്യാഴാഴ്ചകളിൽ ദർശനം നടത്തുന്നത് വിശേഷമാണ്. ഭഗവാന് മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ മഞ്ഞ വസ്ത്രം സമർപ്പിക്കുക. വ്യാഴാഴ്ചകളിൽ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുകയോ വീട്ടിൽ നെയ്വിളക്ക് കൊളുത്തുകയോ ചെയ്യുക. മഹാവിഷ്ണുവിന് അവൽ നിവേദ്യം നടത്തുന്നത് ഉത്തമമാണ്. സാധിക്കുന്നവർക്ക് അന്നദാനം നടത്തുക. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നത് വളരെ ഉത്തമമായ ദോഷപരിഹാരമാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക. നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളോ ഫീസോ നൽകി സഹായിക്കുക. വിദ്യാഭ്യാസം വ്യാഴവുമായി ബന്ധപ്പെട്ടതാണ്. ആശ്രമങ്ങളിലോ വൃദ്ധസദനങ്ങളിലോ കഴിയുന്നവർക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ ധനസഹായം നൽകുകയോ ചെയ്യുക. വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതും നല്ലതാണ്. അധ്യാപകരെയും മുതിർന്നവരെയും ജ്ഞാനികളായവരെയും ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുക. വ്യാഴം ഗുരുവിനെയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൽ സത്യസന്ധതയും ധാർമ്മിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുക. ഇത് വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. മനസ്സിൽ സന്തോഷവും ശുഭാപ്തി വിശ്വാസവും നിലനിർത്തുക. വ്യാഴം സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഗ്രഹമാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. പ്രത്യേകിച്ചും പൂജാമുറി വൃത്തിയായി സൂക്ഷിക്കുന്നത് പോസിറ്റീവ് ഊർജം കൊണ്ടുവരും. വ്യാഴത്തിന്റെ രത്നമായ പുഷ്യരാഗം ധരിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ ഇതൊരു യോഗ്യനായ ജ്യോതിഷിയുടെ ഉപദേശം തേടിയ ശേഷം മാത്രം ധരിക്കുക. ഈ ദോഷപരിഹാരങ്ങൾ വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കാനും ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരാനും രോഹിണി നക്ഷത്രക്കാരെ സഹായിക്കും. ഈ കാലയളവ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, പുരോഗതി എന്നിവ കൊണ്ടുവരും. ഈ അനുകൂലമായ ഊർജത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.